വിവാദങ്ങൾക്കിടെ കൂടിക്കാഴ്ച നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയനും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും. AKG സെന്ററിലായിരുന്നു നിർണായക കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തുവന്ന കടകംപള്ളി അന്വേഷണം നടക്കട്ടെ എന്ന ഒറ്റവരിയിൽ പ്രതികരണം ഒതുക്കി.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ devaswom board പ്രസിഡന്റുമാരായ A പത്മകുമാറിനെയും N വാസുവിനെയും പ്രതി ചേർത്തതോടെ അന്നത്തെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നീക്കമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ഈ രാഷ്ട്രീയ നീക്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് AKG സെന്ററിൽ നിർണായക കൂടിക്കാഴ്ച നടന്നു. തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകൾ അവലോകനം ചെയ്യാനിന്ന് AKG സെന്ററിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പ്രത്യേക തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് കടകംപള്ളി മുഖ്യമന്ത്രിയെ കണ്ടത്. വളരെ ചുരുങ്ങിയ സമയം മാത്രം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ സ്വർണ്ണപ്പാളി വിവാദം തന്നെയായിരുന്നു വിഷയം എന്നാണ് സൂചന. ചർച്ചയ്ക്കും ജില്ലാ സെക്രട്ടേറിയറ്റിനും ശേഷം പുറത്തുവന്ന Kadakampally Surendran ഉയർന്ന ആരോപണങ്ങളിൽ വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായില്ല. അന്വേഷണം പൂർത്തിയാകും വരെ കാത്തിരിക്കാനായിരുന്നു കടകംപള്ളി ആവശ്യപ്പെട്ടത്.
നമ്മൾ 6 ആഴ്ചക്കാലം കാത്തിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ പ്രതികളെ നിശ്ചയമായിട്ടും ഹൈക്കോടതി നിയോഗിച്ച ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പുറത്തു കൊണ്ടുവരും. അതുവരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക.
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ കാര്യങ്ങളും താൻ അറിഞ്ഞിട്ടില്ല എന്ന് നേരത്തെ കടകംപള്ളി പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതേ നിലപാട് തന്നെയാണ് ഇന്ന് മുൻ ദേവസ്വം മന്ത്രി മുഖ്യമന്ത്രിക്ക് മുന്നിൽ ആവർത്തിച്ചത് എന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.